ആലത്തൂർ ഉപജില്ലാ കലോത്സവം കിഴക്കഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു.
ഉപജില്ലാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ല, പ്രത്യേകിച്ച് ഈ ആലത്തൂരിന്റെ മണ്ണ്, നിരവധി കലാകാരന്മാർക്ക് ജന്മം നൽകിയ മണ്ണാണ്. പ്രശസ്ത സംഗീതജ്ഞൻ ചെമ്പൈ സംഗീത ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരും പല്ലശ്ശന അപ്പുമാരാറും നിരവധി വാദ്യകലാകാരന്മാർ പിറന്ന മണ്ണാണ്. അവരുടെ പാദസ്പർശമേറ്റ മണ്ണാണ്. ആ മണ്ണിൽ കലയുടെ വസന്തം തീർക്കാനായി അക്ഷരങ്ങളുടെയും വിജ്ഞാനത്തിന്റെയും ദിവസങ്ങൾ മറന്നുകൊണ്ട് ഇനി അനുഷ്ഠാന കലകളും സുകുമാര കലകളും അവതരിപ്പിച്ചുകൊണ്ട് അവരുടെ കഴിവ് തെളിയിക്കുന്ന വേദികളായി ഇനിയുള്ള ദിവസങ്ങൾ മാറുകയാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി ഗ്രാമമൊക്കെ നിങ്ങളൊക്കെ അറിയാം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി, മഹാകവി പി കുഞ്ഞിരാമൻ നായർ, അദ്ദേഹത്തിന്റെ മകളുടെ മകനാണ് ഞാൻ. ഞാൻ കലാമണ്ഡലത്തിലേക്ക് പഠിക്കാൻ തന്നെ വരുന്നത് ഈ വഴി സഞ്ചരിച്ചുകൊണ്ടാണ്. കൊല്ലങ്കോട് വെച്ച് ഉള്ള അദ്ദേഹത്തിന്റെ സ്മാരകം, അതുപോലെ തന്നെ തിരുവില്വാമലയും കൊല്ലങ്കോടും അദ്ദേഹത്തിന്റെ കവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണുകൾ തേടിയുള്ള യാത്ര ഞാൻ നടത്തിയതാണ്.
എ യു ഡി സൗന്ദര്യ അധ്യക്ഷയായി. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആസിഫ് അലിയാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. B P C K B Beena, പ്രധാനാധ്യാപിക H Smitha, P T A president M Ashokan, M P T A president Dainy Shaji, K Surendran, V Indulekha എന്നിവർ പ്രസംഗിച്ചു. വട്ടപ്പാട്ട്, ദഫ്മുട്ട്, ഒപ്പന, കോൽക്കളി, നാടോടിഗാനം, ലളിതഗാനം, പദ്യം ചൊല്ലൽ, സംഘഗാനം, അഷ്ടപദി, ഗദ്യപാരായണം തുടങ്ങിയ മത്സരങ്ങൾ വിവിധ സ്റ്റേജുകളിൽ അരങ്ങേറി.